ഈ അടുത്ത കാലത്ത് ഉണ്ടാക്കിയതിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമായിരുന്നു ഇത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഷാമ്പൂവിന്റെ പെട്ടിയാണ്. കുറച്ച് ക്വാളിറ്റി ഉള്ളതുകൊണ്ട് കളയാൻ തോന്നിയില്ല. അതിന്റെ ഒരു പോർഷൻ മാത്രം ഇതുപോലെ കട്ട് ചെയ്തിട്ട് കളയുക. എന്നിട്ട് ഒരു കട്ടിയുള്ള പേപ്പർ എടുക്കാൻ ഞാൻ എടുക്കുന്നത് വെഡിങ് ഇൻവിറ്റേഷൻ കാർഡാണ്. എന്നിട്ട് അതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് അതിന്റെ മേലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കളർ പേപ്പറോ റാപ്പിംഗ് പേപ്പറോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേലെ ഒന്നുകൂടെ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. എനിക്ക് ഈ കളറും ഈ റാപ്പിംഗ് പേപ്പറും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനതെടുത്തു. മേലത്തൊരു ഭാഗം ഞാൻ ഒഴിച്ചിട്ട് ഒരു ഡിസൈൻ പോലെ ഒരു കളർ കോമ്പിനേഷൻ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും കൊണ്ട് നിർത്താമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ വെഡിങ് ഇൻവിറ്റേഷനിൽ തന്നെ ഒരു ഡിസൈൻ ഉള്ളതുകൊണ്ട് അതും കൂടി ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. ഇനി ഒരു കുഞ്ഞ് വെൽക്രോ പീസ് എടുത്തിട്ട് അതും എവിടെയാണ് ഒട്ടിക്കേണ്ടത് ആ രീതിയിൽ തന്നെ അങ്ങനെ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇത് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ തന്നെ വിചാരിച്ചു. പക്ഷെ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇതിന്റെ ബാൻഡും കൂടി ഉണ്ടാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ അതേ വെഡിങ് ഇൻവിറ്റേഷൻ എടുത്തു. എന്നിട്ട് അതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ലെങ്ത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് സ്റ്റിക്കറിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് മെരുക്കിയെടുക്കണം. അതായത് നമ്മൾ റാ ഷേപ്പിലാക്കി എടുക്കുക. എന്നിട്ട് അതിന്റെ അറ്റം മാത്രം ഒന്ന് മടക്കിയിട്ട് ഇതുപോലൊരു സ്റ്റിക്കറോ ഗമ്മോ വെച്ചിട്ട് നമ്മുടെ പേഴ്സിന്റെ ഉള്ളിലേക്ക് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സ് സെറ്റാണ്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യുക.